ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീടിൻ്റെ ഫ്ലോർ കംപ്ലീറ്റും തറ concrete ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് സൈറ്റ് വരുന്നത് കിളിമാനൂർ ആണ് സൈറ്റ്. അപ്പോൾ നമ്മൾ ഈ സൈറ്റ് വന്ന് നോക്കിയതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഇവിടെ പ്ലാസ്റ്ററിങ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ തറ concrete ചെയ്യണം. അപ്പോൾ concrete ചെയ്യാൻ വേണ്ടി രാവിലെ ഞങ്ങൾ നാല് പേരായിട്ട് വന്നു. നാല് പേര് വന്ന് കംപ്ലീറ്റും concrete ചെയ്യാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഇത് concrete കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ദിവസം തറ പ്ലാസ്റ്ററിങ് തുടങ്ങും. അപ്പോൾ ഇവിടെ കോൺക്രീറ്റിന് ഇറക്കിയിരിക്കുന്ന മെറ്റലും മണലും ഇതാണ് കേട്ടോ, മിക്സിംഗ് ആണ്. കാരണം നമ്മളിവിടെ സാധാരണ concrete ചെയ്യണത് മുക്കാലഞ്ച് മെറ്റൽ മണൽ മിക്സ് ചെയ്ത് concrete കുഴച്ചാണ് ഇടുന്നത്. ഇത് വരുന്നത് നമ്മൾ ഈ പാറമടയിലെ വേസ്റ്റാണ്. ഏകദേശം ഇതിൽ മെറ്റൽ ഒന്നര ഇഞ്ചുണ്ട്, രണ്ട് ഇഞ്ചുണ്ട്, മുക്കാലിഞ്ചുണ്ട്, അര ഇഞ്ചുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാ concrete ചെയ്യുന്നേക്കാളും കുറച്ച് പാടാണ് ഈ മെറ്റലിട്ട് concrete ചെയ്യാൻ. കാരണം ഇത് മിക്സ് ചെയ്ത് ഇട്ട് സാധാ concrete ആണെങ്കിൽ നമുക്ക് ചെറിയ മുക്കാലഞ്ച് മെറ്റലിട്ടാണ് concrete ചെയ്യുന്നതെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. മുഴക്കോലിന് അല്ലെങ്കിൽ ഹാമറിന് തട്ടി തട്ടി ഇങ്ങ് വന്നാൽ മതി. പക്ഷേ ഈ മെറ്റലിട്ട് concrete ചെയ്യുമ്പോൾ നമ്മൾ ഇടിക്കട്ട വെച്ച് നല്ല ഇടിച്ച് ഉറപ്പിച്ച് വേണം ചെയ്യാൻ. കാരണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, concrete തറ ഫ്ലോറ് concrete ചെയ്യുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം മട്ടം കറക്റ്റായിരിക്കണം. കാരണം മട്ടത്തിന് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ നമ്മൾ ടൈല് ഫ്ലോറ് ടൈല് ഇടുമ്പോൾ അത് ഒരുപാട് പൈസ എക്സ്ട്രാ ലാഭ നഷ്ടമാകും. കാരണം നമുക്കത്രയും ചാന്ത് കയറും. കാരണം എവിടെയൊക്കെ concrete floor എവിടെയെങ്കിലും പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ ലെവലിന് മട്ടം എടുക്കുമ്പോൾ അത്രയും ഏരിയ നമുക്ക് ഒരുപാട് ചാന്ത് കയറും, സിമൻറ്റ് കയറും, പണിക്കൂലി കൂടുതലായിരിക്കും. അതായത് ഒരുപാട് പൈസ നഷ്ടം വരും. അപ്പോൾ നഷ്ടം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് വാട്ടർ ലെവലിൽ വാട്ടർ ലെവലിൽ കറക്റ്റ് മട്ടം എടുത്ത് മാക്സിമം നമുക്കൊരു രണ്ടര ഇഞ്ച് കനമെങ്കിലും കോൺക്രീറ്റിന് വേണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ വലിയ മെറ്റലായതുകൊണ്ട് നമ്മൾ എങ്ങനെ ഇട്ടാലും രണ്ടര ഇഞ്ച് കനം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണക്കിനാണ് നമ്മളിത് concrete ചെയ്യുന്നത്. പിന്നെ ഫ്ലോർ concrete ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് ലൂസാക്കി ചെയ്യണം കേട്ടോ. നമ്മൾ ഈ മുക്കാലിഞ്ച് മെറ്റലാണ് ഇട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു മീഡിയം പരുവത്തിലിട്ട് concrete തട്ടിയെടുത്താൽ മതി. പക്ഷേ ഇതേപോലെ ഒന്നര ഇഞ്ച് മെറ്റലിട്ടാണ് concrete ചെയ്യുന്നതെങ്കിൽ നമ്മൾ concrete കുറച്ച് ലൂസാക്കി ഫ്ലോർ നല്ല ഉറച്ച തറയാണ്. അതായത് ഇവിടെ ബേസ്മെൻറ്റ് ഫില്ല് ചെയ്യാൻ നേരത്ത് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കലക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം നല്ല സ്ട്രോങ് ആയിട്ടാണ് ഫ്ലോർ കിടക്കുന്നത്. അതിൽ നമ്മൾ ഈ കോൺക്രീറ്റും കൂടി ഇട്ട് concrete ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, പല ആൾക്കാരും ഈ മെറ്റിൽ മുക്കാലിഞ്ച് ഒന്നര ഇഞ്ച് മെറ്റിലാണെങ്കിൽ മെറ്റിലിട്ടിട്ട് അതിൻ്റെ മേളിൽ സിമൻറ്റും മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇടിച്ചുറപ്പിക്കും. അതായത് കോൺക്രീറ്റായിട്ട് മിക്സ് ചെയ്തല്ല ഇടുന്നത്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെയ്യുന്നെങ്കിൽ നമ്മൾ കറക്റ്റ് കോൺക്രീറ്റായിട്ട് മിക്സ് ചെയ്ത്, ഇതിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് അഞ്ച് കുട്ട മണ്ണ്, അതായത് മെറ്റിലും മണ്ണും കൂടി മിക്സ് ചെയ്ത് വരണമുണ്ട് ഏഴ് കുട്ട ഇട്ടു. ഏഴ് കുട്ടയ്ക്ക് അര പാക്കറ്റ് സിമൻറ്റ്, ആ ഒരു കണക്കിനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സിമൻറ്റും ഉണ്ട്. എന്നിട്ട് മാക്സിമം നമ്മൾ നല്ല രീതിയിൽ concrete ഇട്ട് കരണ്ടി വെച്ചൊന്ന് ലെവൽ ചെയ്ത് അതിനുശേഷം മാത്രം നമ്മൾ ഇടിക്കട്ടായിട്ട് ഒന്ന് ഇടിച്ച് ലെവൽ ചെയ്യണം. പിന്നെ നമ്മൾ ഈ മുക്കാലിഞ്ച് മെറ്റലിട്ട് concrete ചെയ്യും പോലെ അത്ര നീറ്റായിരിക്കില്ല നമ്മൾ ഈ ഒന്നര ഇഞ്ച് മെറ്റലിട്ട് concrete ചെയ്യുമ്പോൾ. ഇതിൽ ഇടുമ്പോൾ ചില സ്ഥലത്ത് ഈ മെറ്റൽ മാത്രം തെളിഞ്ഞ് നിൽക്കും. അത് നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അതിനു വേണ്ടി രണ്ടാമത് മണ്ണ് മിക്സ് ചെയ്ത് അതിലിട്ട് തുറപ്പിക്ക് തൂത്തിറക്കേണ്ട ആവശ്യമില്ല. സീലിങ്, നമ്മൾ റൂമിൻ്റെ സീലിംഗ് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് വീഴുന്ന ചാന്ത് ആ ഹോളിലെല്ലാം ഫില്ലാവും. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് തുറപ്പയ്ക്കൊന്ന് കലക്കിയിട്ടാൽ സംഭവം ഭയങ്കര നല്ല സ്ട്രോങ് ആയിരിക്കും. ഇത് നമ്മൾ ഇടിക്കട്ട വെച്ച് ഒന്ന് തട്ടി ലെവൽ ചെയ്യുന്നത്, ഒരുപാട് ഇടിച്ചതാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടി ഒന്ന് ലെവൽ ചെയ്ത് എവിടെയെങ്കിലും പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ അത് നോക്കിയിട്ടൊന്ന് തട്ടി ലെവൽ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോർ ഒറ്റ ലെവലായിട്ട് കിട്ടും. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീലിംഗ് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ആ വീഴുന്ന ചാന്ത് എല്ലാം വീഴുന്നു, മാക്സിമം ചാന്ത് വാരിയെടുക്കുക. എന്നിട്ട് കുറച്ച് ചാന്ത് മിച്ചം വരുന്നത് ഒന്ന് കലക്കി, മൊത്തത്തിൽ കലക്കി എടുത്തു കഴിഞ്ഞാൽ തറ നല്ല സ്ട്രോങ് ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നടുക്കൊക്കെ ഒരുപാട് പൊങ്ങിയാണ് നിൽക്കുന്നത്. അതൊക്കെ ഒന്ന് തട്ടി ലെവൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ തറ concrete ഓക്കെ ആയി. പിന്നെ എപ്പോഴും മുക്കാലിഞ്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ഇത്തിരി ഹൈറ്റ് കൂട്ടിയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന ഹോളിലാണ് ചെയ്യുന്നത്. ഹോളിലും അതുപോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ലെവലൊക്കെ എടുത്ത് എല്ലാം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഒരു രണ്ടര ഇഞ്ച്, ചില സ്ഥലങ്ങളിൽ മൂന്നിഞ്ച് കനം വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ രണ്ടാമത് മണ്ണിടാനും നിന്നിട്ടില്ല, അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ concrete കംപ്ലീറ്റും ഇടുന്നത്. അങ്ങനെ ചെയ്ത് ഇപ്പം ഇവിടെ വന്നിട്ടുള്ളത് മൂന്ന്, മൊത്തം മൂന്ന് റൂമും ഒരു ഹോളും ഒരു കിച്ചണുമാണ്. അപ്പോൾ പിന്നെ സിറ്റ് ഔട്ട് കുറച്ച് ഇടാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കംപ്ലീറ്റും ഇന്ന് ഇടയുണ്ട്. ഇന്ന് ഇട്ടാൽ മാത്രമേ നമുക്ക് അടുത്ത ദിവസം പ്ലാസ്റ്ററിങ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾ ഫ്ലോർ ടൈൽ ഇടും concrete ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കറക്റ്റ് ലെവലായിരിക്കണം. ലെവലിന് ചെയ്താൽ നമുക്ക് ഭാവിയിൽ അടുത്ത സ്റ്റെപ്പ് ടൈലിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ നഷ്ടം വരില്ല. പിന്നെ ഈ ഒന്നര ഇഞ്ച് മെറ്റലിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഹോളുകൾ കാണും. അത് നമ്മൾ രണ്ടാമത് സിമൻറ്റും മണ്ണും മിക്സ് ചെയ്തിടേണ്ട ആവശ്യമില്ല. അത് സീലിങ്ങിൻ്റെ പ്ലാസ്റ്ററിങ് ചെയ്ത് ക്ലിയർ ആകുമ്പോൾ അത് ഒരു എല്ലാം പക്കയായിരിക്കും, കറക്റ്റ് ലെവലുമായിരിക്കും. ഇതിപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ഇട്ട് കംപ്ലീറ്റും concrete ഇട്ടിട്ടുണ്ട്. ഈ വലിയ മെറ്റലിട്ട് concrete ചെയ്യുമ്പോൾ അത് കുറച്ച് പാടും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം ഇതിൻ്റെ പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ഇടുന്നതായിരിക്കും.